jasar povvalാണ്. ഞാനുള്ളത് കാസർഗോഡ് ജില്ലയിലെ തെക്കിലിലാണ്. ഈ നാട്ടുകാരനും പ്രവാസി വ്യവസായിയുമായിട്ടുള്ള ജമാലുദ്ദീൻ സാഹിബിന്റെ വീടിന്റെ ഗൃഹപ്രവേശന ചടങ്ങും അനുബന്ധ സൽക്കാരവുമാണ് ഇന്ന് നടക്കുന്നത്. നേരെ വീഡിയോയിലേക്ക് നിങ്ങളെ ശ്രദ്ധ ക്ഷണിക്കുക. ഏകദേശം 3000 പേർക്കുള്ള വിഭവസമൃദ്ധമായ സൽക്കാരമാണ് ഇന്ന് നടക്കുന്നത്. പാചകപ്പുരയിൽ അതിന്റെ മേക്കിങ്ങുകളൊക്കെ തകൃതിയായി നടക്കുന്നുണ്ട്. ബേക്കലിലെ നൈഫ് കാറ്ററിംഗ് ഇവന്റ് ടീമാണ് ഫുഡും മൊത്തം കാര്യങ്ങളും ഇന്ന് ഏറ്റെടുത്ത് ചെയ്യുന്നത്. തീർച്ചയായും നല്ലൊരു സൽക്കാരമായിരിക്കും ഇത് എന്ന് പ്രതീക്ഷിക്കുകയാണ്.
നൈഫ് കാറ്ററിംഗിന്റെ പ്രധാനപ്പെട്ട മുഖ്യ കാര്യദർശികളാണ് എന്നോടൊപ്പം ഉള്ളത്. ഏകദേശം 2006-ൽ ഏകദേശം 15 വർഷമായി നൈഫ് കാറ്ററിംഗ് എന്ന ഒരു സംരംഭം കാസർഗോഡ് ജില്ലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാറ്ററിംഗ് സംരംഭമായി തുടങ്ങി. ഏകദേശം അല്ലേ 15 വർഷമല്ലേ? എല്ലാം അങ്ങനെ കാസർഗോഡ് ജില്ലയിൽ മാത്രമാണല്ലോ, പുറത്തും ചെയ്യുന്നുണ്ടോ? പുറത്ത് ചെയ്യുന്നുണ്ട്, കർണാടകയിലും ചെയ്യുന്നുണ്ട്.
ഇവിടെ നൈഫിന്റെ സർവീസ് ടീമുകളൊക്കെ റെഡിയാണ്. ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്യാൻ ചെറിയ സമയമേ ബാക്കി നിൽക്കുന്നുള്ളൂ. ഇവിടെ ഫ്രൈഡ് ചിക്കനൊക്കെ ലൈവായിട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
തുടക്കത്തിൽ തന്നെ എണ്ണക്കടിയും ചായയാണ് ആദ്യം ഇവിടെ എത്തിയ ആൾക്കാരെ സ്വീകരിക്കുന്നത്. അങ്ങനെയാണ്.
ബുഫേ കൗണ്ടറിൽ മട്ടൻ ബിരിയാണി, മട്ടൻ ഫ്രൈയും അൽഫാം, നൂഡിൽസ് അങ്ങനെ തുടങ്ങി ഒരുപാട് ഐറ്റമുകൾ അങ്ങനെ റെഡിയാണ്. പ്രോഗ്രാം അങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. ഒരുപാട് അതിഥികൾ വ്യത്യസ്തമായിട്ടുള്ള മേഖലയിൽ നിന്ന് എത്തിയിട്ടുണ്ട്. കപ്പയും മത്തിമുളകും അങ്ങനെ ഇല്ലാത്ത ഐറ്റമുകൾ കുറവ് എന്ന് വേണമെങ്കിൽ പറയാം. ഇന്നിവിടെ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം എന്ന് പറയുന്നത് മട്ടൻ തല മസാലയാണ്. ഇത്രയൊക്കെ ആകുമ്പോൾ ഫുഡിനെ കുറിച്ചുള്ള അഭിപ്രായം നമുക്ക് അറിയേണ്ടതുണ്ട്. നമുക്ക് ആ അഭിപ്രായങ്ങളൊന്ന് കേട്ടു നോക്കാം.
എങ്ങനെ ഫുഡിൽ എങ്ങനെ?
അടിപൊളി അടിപൊളി അടിപൊളി.
അടിപൊളി എല്ലാ ഐറ്റവും മട്ടൻ ബിരിയാണി എല്ലാ ഐറ്റമും
ഒന്നിനൊന്ന് മെച്ചം, ഒന്നിനൊന്ന് മെച്ചം.
മട്ടൻ തല
എങ്ങനെയുണ്ടോ? അടിപൊളി മസാല,
അടിപൊളി മട്ടൻ ബിരിയാണി ഐറ്റം.
ലൈവ് പോപ്കോണും ചോക്ലേറ്റ് ഫോണ്ടും മൈസൂർ പാക്കും ഉപ്പിലിട്ട വ്യത്യസ്തമായിട്ടുള്ള ഐറ്റമുകളും അങ്ങനെ എല്ലാം കൊണ്ടും ഇന്നത്തെ പ്രോഗ്രാം കളറായിരുന്നു. ജലീൽ സാഹിബിന്റെ കൊട്ടാര സമാനമായിട്ടുള്ള വീടും നൈഫിന്റെ അടിപൊളി ഫുഡും എല്ലാം ശരിക്കും ആസ്വദിച്ചു. ഇന്നത്തെ വീഡിയോ ഇവിടേക്ക് അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.